മാടായി ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ ഇനി IT മേഖലയിലും ജോലി ചെയ്യും. ബഡ്സ് സ്കൂളിൽ നടന്ന കമ്പ്യൂട്ടർ ലാബിന്റെയും സ്മാർട്ട് ബോർഡിന്റെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ നിർവഹിച്ചു.
മാടായി പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന IT കമ്പനിയുമായി സഹകരിച്ച് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് IT മേഖലയിൽ പരിശീലനം നൽകി കമ്പനിയുടെ ഡാറ്റകൾ ഓൺലൈനായി ചെയ്തു കൊടുക്കുന്ന ജോലിക്കാരാക്കി മാറ്റും. തുടക്കത്തിൽ 18 പേർക്കാണ് പരിശീലനം നൽകുന്നത്. അതിനുവേണ്ട ലാപ്ടോപ്പുകളും ടീച്ചേഴ്സിന് വേണ്ട ട്രെയിനിങ്ങും കമ്പനി തന്നെ നൽകുകയും ചെയ്തു. ടീച്ചേഴ്സ് മുഖേന കമ്പനിയുടെ സോഫ്റ്റ്വെയർ പരിശീലിക്കുന്ന വിദ്യാർത്ഥികളെ കമ്പനി പ്ലേസ്മെന്റ് നൽകി കമ്പനിയുടെ ജീവനക്കാരാക്കും. ബഡ്സ് സ്കൂളിൽ നടന്ന കമ്പ്യൂട്ടർ ലാബിന്റെയും സ്മാർട്ട് ബോർഡിന്റെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് കായിക്കാരൻ നിർവഹിച്ചു.
ബാംഗ്ലൂരിലുള്ള അംബ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ സോഫ്റ്റ്വെയറും കാര്യങ്ങളുമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തോടു കൂടിയാണ് ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ അവരുടെ വർക്ക് ഈ ബഡ്സ് സ്കൂളിൽ വെച്ച് കുട്ടികൾ ചെയ്യും. അതിനനുസരിച്ചുള്ള അവർക്ക് അതിന്റെ ബെനിഫിറ്റ് കമ്പനി നൽകുകയും ഇതിൽ അഞ്ച് പേരെ സെലക്ട് ചെയ്ത് അവരുടെ കമ്പനിയുടെ വർക്കുകൾ ഇവിടെ നിന്നായാലും കുട്ടികൾക്ക് വീട്ടിൽ നിന്നായാലും ചെയ്യാനുള്ള ഒരു സൗകര്യത്തോടു കൂടിയുള്ള പരിശീലനമാണ് ഇവിടെ കൊടുക്കുന്നത്.
വൈസ് പ്രസിഡന്റ് പി.വി. ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കുഞ്ഞിക്കാതിരി, റഷീദ് ഔഡിയിൽ, വാർഡ് മെമ്പർ രാജൻ, സെക്രട്ടറി അജിത് കുമാർ, പ്രിൻസിപ്പൽ നിഷ എന്നിവർ സംബന്ധിച്ചു. Network news, Pazhayangadi.